കേരള മുഖ്യമന്ത്രിക്കും പോലീസ് ഡിപ്പാർട്ട്മെന്റിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. ആ ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളായി. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തൽസ്ഥാനത്ത് തുടരുന്നത് മര്യാദകേടാണ്. അദ്ദേഹം രാജിവെച്ച് മാറണം. അതോടൊപ്പം സമഗ്രമായൊരു അന്വേഷണത്തിന് ഉത്തരവുണ്ടാകണം. അത് CBI enquiry ആയിരിക്കും നല്ലതെന്ന് ഞാൻ കരുതുന്നു എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നം അതല്ല. ഞാൻ നമ്മുടെ അൻവറിൻ്റെ പ്രസ്താവനയെല്ലാം വായിച്ചു. ഞാൻ 2023 ഫെബ്രുവരി മാസത്തിൽ ഞാൻ നടത്തിയ പത്രസമ്മേളനത്തിൻ്റെ കോപ്പിയാണ് ഇതിലുള്ളത്. പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് നാടിന് അപമാനം. ഈ അൻവർ പറഞ്ഞ കാര്യം തന്നെയാണ്. ഏത് 2023 ഫെബ്രുവരി 16-ാം തീയതി ഞാൻ പറഞ്ഞതാണ്. അത് തീർന്നില്ല, ഇനിയുണ്ട്. മുഖ്യമന്ത്രി രാജിവെച്ച അന്വേഷണത്തിന് തരണം പിസി ജോർജ്ജ്. ഇത് 2022 ജൂൺ 13-ാം തീയതി നടത്തിയ പത്രസമ്മേളനം. ഒരു 6 വർഷമായി മുഖ്യമന്ത്രിയുടെ ഈ ചെയ്തിക്കെതിരെ ഞാൻ സംസാരിച്ചു. അന്നൊന്നും അത് തന്നെയല്ല, ഇത് രണ്ടും മാത്രം എടുത്താൽ മതി. അൻവർ എവിടായിരുന്നു അന്ന് അറിയണ്ടേ? അൻവറിന് എന്താ ഇപ്പം ചാടിയൊരു ചേതവികാരം, അഴിമതി, സ്വജനപക്ഷപാതം ഉണ്ടാകാൻ കാരണം എന്താ? അവിടാണ് പ്രശ്നം. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്താ? അതാണ് ഈ കൂടുതൽ സംശയം തോന്നാനും കാര്യങ്ങൾ വിശദമായി പഠിക്കാനും ഞാൻ ഇടയായത്. അൻവറിന്റെ പ്രശ്നം, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അയാൾ കാണിക്കുന്നത് മുഴുവൻ തെറ്റാന്ന് വിശ്വസിക്കുന്ന ഞാൻ ശരി. പക്ഷേ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ നോക്കിയപ്പോ എന്താ, കരിപ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങുന്ന കസ്റ്റംസിനെ വെട്ടിച്ച് കടന്നു പോകുന്ന, അല്ലെ കസ്റ്റംസിന് ശേഷം പുറത്തു വരുന്ന കള്ളക്കടത്തുക, അവരെ പോലീസ് പരിശോധിക്കുന്നു. ഏത് ഈ ADGPയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ അനുവാദത്തോടി ഏഴ് അവിടെ നിന്ന് 500 കിലോ സ്വർണം പിടിച്ചാൽ 250 കിലോ പോലീസ് എടുക്കുന്നു, ബാക്കി 250 കേസാക്കും. ഇതാണ്. അതുകൊണ്ട് ഈ പോലീസ് സംവിധാനം മാറ്റം വേണം. ഏത് ഈ പോലീസ് സംവിധാനം ശരിയല്ല. എൻ്റെ അർത്ഥം മനസ്സിലായില്ലേ? കസ്റ്റംസിനെ കളിപ്പിച്ച് സ്വർണം കടത്തി കഴിഞ്ഞാൽ പിന്നെ ആരും അന്വേഷിക്കേണ്ടെന്നാണ് അലിയാരിന്റെ അഭിപ്രായം. മനസ്സിലായില്ലേ?
ഇതാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത് പച്ചയ്ക്ക്. എന്താ കാര്യം? 500 കിലോ സ്വർണം പിടിച്ചാൽ 250 കിലോ പോലീസ് എടുത്താൽ 250 ഗവൺമെന്റിലേക്ക് വരിക. ശരിയെന്നല്ല, 250 കിലോ വരും. അൻവർ പറഞ്ഞതനുസരിച്ച് അവിടെ പോലീസ് പരിശോധിക്കാൻ പാടില്ല. അപ്പൊ 500 കൊടുത്തു വിട്ടേക്കാൻ. അപ്പൊ ഇതിന് സ്വർണ്ണ കള്ളക്കടത്തുകാരുടെ വക്കാലത്തേറ്റെടുത്തവനാണ് അൻവർ എന്ന് പറയേണ്ടി വരും. ഞാൻ വളരെ വിശദമായി പഠിച്ചപ്പോ ഇന്ത്യയിൽ ഏറ്റവും അധികം സ്വർണ്ണക്കള്ളക്കടത്തിന് കേസ് എടുത്തിട്ടുള്ളത് ആളുകൾ ആര് എന്ന് നോക്കിയപ്പോ 100-ൽ ഇന്ത്യ മഹാരാജ്യത്താൻ നോക്കണം, 100-ൽ 60% മുകളിൽ കേരളം. മഹാരാഷ്ട്ര ഉണ്ട്, പക്ഷെ 60% കേരളം. ആ കേരളത്തിലെവിടെയെന്ന് നോക്കിയപ്പോ 98% മലപ്പുറം ജില്ലയിലാണ്. മതിയോ? അതെന്താ? 98% മലപ്പുറം ജില്ലയിൽ നിന്നാണ് സ്വർണ്ണക്കള്ളക്കടത്തിന് പ്രതികളായിട്ടുള്ളത്, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കള്ളക്കച്ചവടമാണെന്ന് പറയാൻ കാരണം അതാണ്. വേറെ നിങ്ങൾ ആലോചിക്കണം. ഈയിടെ പത്രസമ്മേളനം നടത്തിയപ്പോൾ സപ്പോർട്ട് ചെയ്താരാ? അൻവറിന്റെ പത്രസമ്മേളനം നടക്കുന്ന തീരുന്നതിന് പുറമെ പിന്തുണ കൊടുക്കാൻ നമ്മുടെ ആളൊന്ന് KT Jaleel മുൻ മന്ത്രിയാ. അയാളാരാ? ലോകം മുഴുവൻ അംഗീകരിച്ചിട്ടുള്ള ഏറ്റവും നിരോധിത സംഘടനയായ മുസ്ലിം ഭീകര സംഘടനയായ സിമിയുടെ കേരളത്തിന്റെ ചീഫാണ് ജലീൽ. നിഷേധിക്കാൻ പറ്റുമോ? ഇപ്പൊ രാജിവെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പോഴും ആരാ സിമിയുടെ ചീഫ് കേരളത്തിൽ? ജലീൽ തന്നെയല്ലേ? നിഷേധിക്കട്ടെ. അത് പങ്കാളിത്തമുള്ളവനാണ് മുഖ്യമന്ത്രി മകളെ കെട്ടിയവൻ, ഞാൻ സമ്മതിച്ചു. പക്ഷെ ജലീലല്ലേ ഇതിന്റെ നേതാവ്? എന്നിട്ട് വർത്താനം പറയുക. ഒരു സംശയമില്ല. വേറൊന്നും ആലോചിക്കേണ്ട, സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണ ഇടപാട്, കൊലപാതകം. ഇത് കൊലപാതകം നടന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ ഇയാൾ പറഞ്ഞിരിക്കുന്നത്. നിഷേധിക്കാൻ പറ്റുമോ? ജലീൽ പറഞ്ഞത് കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരൻ മാമി ഒരു കൊല്ലമായി കാണാനില്ല, തട്ടിക്കൊണ്ടുപോയി കൊന്നിരിക്കുന്നു എന്നാണ് അയാൾ പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ അറിയാവുന്ന ഈ അൻവർ എന്തുകൊണ്ട് മിണ്ടാതിരുന്നു ഇത്രയും നാളും? ഈ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിണറായിയോടൊപ്പം നിൽക്കുകയായിരുന്നല്ലോ. ഞാനിതിൽ ആരോപണമായിട്ട് ഉന്നയിച്ച് തിരുവനന്തപുരത്ത്, കോഴിക്കോട്ട്, എറണാകുളത്തും തിരികെ കോട്ടയം നമ്മുടെ പ്രസ് ക്ലബിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ കണക്കുകൾ ഉദ്ധരിച്ച് ഇത്ര 22 പ്രാവശ്യം സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിന്റെ കാര്യം ഞാൻ പറഞ്ഞത് നിഷേധിക്കാൻ പറ്റുമോ? അപ്പം എന്തുകൊണ്ടാണ് സമയത്തെല്ലാം ഈ അൻവർ പിന്തുണ കൊടുത്തു? പറയട്ടെ അൻവർ. ഇപ്പൊ അൻവർ പറയാണ് കുഴപ്പമായി പോയി, ശരിയല്ല. അതെന്താ അങ്ങനെ പറയുന്നത്? അതായത് ഞാൻ ഇവിടെ പറഞ്ഞ കാര്യം തന്നെ പറയാം.
അതായത് മുഖ്യമന്ത്രി UAEക്ക് പോവുക. UAEക്ക് പോകുമ്പോൾ നമ്മുടെ പോയി കഴിഞ്ഞ് വിളിച്ചു പറയുകയാണ്, അങ്ങ് അദ്ദേഹത്തിന് ഒരു ബഗേജ് മറന്നുപോയി, UAE നമ്മുടെ നയതന്ത്ര പാഴ്സലായി അവിടെ എത്തിക്കാൻ. ആരാ അവിടെ അന്നിരിക്കുന്ന UAE കോൺസുലേറ്റിൽ ഇരിക്കുന്നത്? സ്വപ്ന സുരേഷും അതിന് PRO ആയിട്ടൊരു സുഹൃത്തുമാണ്. ഇത് കൊണ്ടുവന്നപ്പോൾ സ്വപ്ന സുരേഷ് അത് വരവെച്ചു, PROയ്ക്ക് കൊടുത്തു. PRO അത് മുഴുവൻ സ്കാൻ ചെയ്ത്, അത് നിയമമാണ്, അജിത്ത് എന്ന് മറ്റേ ഇടപെടുന്നു തോന്നുന്നു. സ്കാൻ ചെയ്തപ്പോൾ അത് മുഴുവൻ ഡോളറാണ്. ഏത് കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി കൊണ്ടുപോകുന്ന ബഗേജിൽ ഡോളർ കൊണ്ടുപോകാം. എവിടുന്ന് ഡോളർ? നിയമസഭ NIA കേസെടുത്ത് അകത്തിട്ടല്ലേ ഇയാളെ. തിരിച്ചു വരുന്നു. പിന്നീട് താമസിയാതെ ഇങ്ങോട്ട് സ്വർണം വരിക, ഇങ്ങോട്ട് ബഗേജ് വന്നു. അത് പരിശോധിച്ചപ്പോൾ എന്താ സ്കാൻ ചെയ്തപ്പം സ്വർണ്ണമാണ്. ഇതെവിടെയാണ് കൊടുക്കുന്നത്? അത് മുഴുവൻ ഏറ്റുവാങ്ങിയത് അന്നത്തെ മുഖ്യമന്ത്രി സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശിവശങ്കരനാണ്. അയാളെ അറസ്റ്റ് ചെയ്ത് വേറെ കാര്യം, അയാളിപ്പോൾ ഇല്ലെന്നുള്ളത് ഇപ്പോൾ ഉണ്ട്, എങ്കിലും അയാൾ ഇപ്പോൾ പിണറായിയുടെ ആളാണ്. എങ്ങനെ 22 പ്രാവശ്യങ്ങൾ സ്വർണം കള്ളക്കടത്ത് നടത്തിയിട്ടുണ്ട്. ഇത് വളരെ വ്യക്തമായി തിരുവനന്തപുരത്തും ഇവിടെയും പത്രസമ്മേളനത്തിലും പരാതിയായിട്ട് കൊടുത്തിട്ട് ഇതുവരെ അന്വേഷിക്കാത്ത ആ കാര്യത്തിലാണ് ഇപ്പോൾ അലിയാർ ഇപ്പോൾ ഇറങ്ങിയത്. ഇതിനെപ്പറ്റി അലിയാരെ പറ്റി എൻ്റെ ഒരു അഭിപ്രായം, അദ്ദേഹം ഇപ്പോ പിവി അൻവർ നമ്മുടെ KT ജലീലിന്റെ ആളാണല്ലോ, അദ്ദേഹമാണല്ലോ സിനി പ്രവർത്തകനാണല്ലോ ആദ്യം പിന്തുണ കൊടുത്തത്. പിന്നെ പിന്തുണ കൊടുത്തത് നമ്മുടെ കൊടുവള്ളി മുൻ MLA Karat റസാക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഭാഗമാണ്, മുസ്ലിം ഭീകരതയുടെ ഭാഗമാണ്. ഇപ്പോ ഈ കേസിന് എന്താ നമ്മുടെ എയർപോർട്ടിൽ നിന്നിറങ്ങിയ സ്വർണം പോലീസ് പരിശോധിക്കാതിരുന്നാൽ അൻവറിന് പരാതിയില്ല, പ്രശ്നം തീർന്നു. അതിന് മുഖ്യമന്ത്രി കൂട്ടുനിന്നില്ല. അതാണ് ഇപ്പോൾ പരാതി മുഖ്യമന്ത്രിയെ പറ്റി. പക്ഷെ മുഖ്യമന്ത്രി നോക്കിയാൽ നടക്കാതെ കേന്ദ്ര ഗവൺമെന്റാണ്, പോലീസ് മുഖ്യമന്ത്രിയുടേതാണ്. പക്ഷെ മുഖ്യമന്ത്രി മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എത്ര കേസിൽ പ്രതിയാണ്, SFIയോട് അന്വേഷണത്തിൽ റിപ്പോർട്ട് ഉൾപ്പെടെ നിൽക്കുകയാണ്. അയാളും ജീവിക്കാൻ, അയാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല മുഖ്യമന്ത്രിക്ക്. അതുകൊണ്ട് പിടിച്ചില്ലെങ്കിൽ മുഖ്യമന്ത്രി പ്രതിയായി അകത്തു പോകും. അതുകൊണ്ടാണ് അങ്ങനെ ആ നിലയെടുത്തത്. ഇപ്പൊ പറഞ്ഞത് സ്വർണ്ണക്കള്ളക്കടത്ത്, കള്ളപ്പണ ഇടപാട്, കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ അറിഞ്ഞിട്ടും അത് മറച്ചുവെച്ച് അലിയാർ പോവായിരുന്നു. അതുവഴി പുതിയ നിയമമുണ്ട്. ഇപ്പോൾ പണ്ട് കാലത്ത് CrPC ഒക്കെ ആയിരുന്നു, IPC ഒക്കെ, ഇപ്പോൾ അതല്ല. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ 239 പ്രകാരം പിവി അൻവർ MLA കുറ്റക്കാരനാണ്. ഇക്കാര്യങ്ങളെല്ലാം CBI അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. CBI അന്വേഷണത്തിന് മുഖ്യമന്ത്രി തയ്യാറാണെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. കാരണം ഈ ന്യായ സംഹിത സെക്ഷൻ 239 പ്രകാരം, കാരണം കൊലക്കേസ് പ്രതിയാവും അൻവർ. കാരണം കൊലക്കേസ് നടത്തുന്ന അയാൾ പറയുകയാണ്, അയാൾ ഒളിച്ചു വെച്ചിരിക്കുക എത്ര നാളും, ഒരു കൊല്ലമായിട്ട് പോയതാണ് മാമി പോയെന്നാ പറയുന്നത്. അയാൾക്കറിയാമല്ലോ, എന്തുകൊണ്ട് മിണ്ടിയില്ല? ആള് കുറ്റക്കാരനാണ്, പ്രതിയാവും. ആ നിലയിൽ അന്വേഷണം നടക്കണം, പിണറായി രാജിവെക്കണം എന്നീ ആവശ്യം ഉന്നയിക്കുകയാണ്.
പിണറായി വിജയനും അൻവറും ഇപ്പൊ കള്ളന്മാരാണെന്നാണ്.
രണ്ടും കാട്ടുകള്ളന്മാരും, സംശയം വല്ലതും ഉണ്ടോ?
ഈ പിവി അൻവർ ഒരു മറ്റൊരു ആരോപണം കൂടി ഉന്നയിച്ചായിരുന്നു.
എന്താണ്?
അതായത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരുണ്ടായ കേസ്, ആ കേസ് രക്ഷപ്പെടുന്നതിന് വേണ്ടി BJPയുമായിട്ടൊരു ബന്ധം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ADGP വിട്ടതെന്ന്, ആ ഒരു BJPയുടെ ബന്ധം നിലനിൽക്കുന്നു എന്നൊരു ആരോപണം ഉന്നയിച്ചു. നമുക്ക് കൂട്ടി വായിക്കുമ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് 10-22 തവണ സ്വർണം കടത്തിയിട്ടും NIA ഒന്നും അന്വേഷിക്കുന്നുമില്ല. അപ്പൊ BJP Pinarayi ബന്ധം ഇല്ലേ?
ഇല്ല, പറഞ്ഞു തരാം. അത് ഒരു സംശയം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകും, നിങ്ങളാരും മിണ്ടാതിരിക്കുന്ന ഞാൻ തെളിവ് ചെയ്ത് പറയാം. SFIയുടെ അന്വേഷണം വളരെ വ്യക്തമായിട്ടുണ്ടായിരുന്നു. ആ അന്വേഷണം നടന്നത് ഷോൺ ജോർജിന്റെ ഹൈക്കോടതി കേസിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള സംഭവമാണ്. കോടതി ഇടപെട്ട പ്രശ്നമാണ്. പക്ഷേ SFI അറസ്റ്റിലേക്ക് നീങ്ങിയപ്പോ ഡൽഹി ഹൈക്കോടതി, ഇപ്പോൾ ഡൽഹി ഹൈക്കോടതിയിൽ ഓർഡർ കിടക്കുകയാണ്, നവംബർ 31 വരെ തൊടാൻ പാടില്ല. ഈ നവംബർ 31 വരെ, നവംബർ 30 വരെ, 30 അതിനടുത്ത തീയതിയാണ്, അവരെ പിണറായിക്ക് നടക്കാം, ഒരു കുഴപ്പമില്ല. ആ തീയതി കഴിയുമ്പോൾ പിണറായി അറസ്റ്റിലാവും. അപ്പം നിങ്ങൾക്ക് ഈ പരാതി ഉണ്ടാവില്ല. അതുവരെ നിങ്ങൾ ക്ഷമിക്കൂ, നവംബർ മാസം വരെ.
പിണറായി പിന്നെ എന്തിനാ ADGP RSS നേതാവിന്റെ അടുത്ത് വിട്ടേ?
ഏതാ
പിണറായി ADGP RSS നേതാവിന്റെ അടുത്ത് വിട്ടതെന്തിനാ?
അത് വലിയ ആന കാര്യമുണ്ടോ? നീ RS നേതാവെന്ന് പറഞ്ഞാൽ ആരാ? അങ്ങനെ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും പ്രമുഖമായ രാഷ്ട്രീയ കക്ഷിക്ക് പിന്തുണ കൊടുക്കുന്ന രാഷ്ട്രീയ സ്വയം സേവാ സംഘിന്റെ ഏറ്റവും വലിയ നേതാവാണ് അദ്ദേഹം. ഈ ADG പോയി കണ്ടത് ഇന്ത്യയിലെ രണ്ടാമത്തെ ആളെയാണ്. അങ്ങനെ ഒരു വ്യക്തിയെ പോയി കാണുന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നതിൽ അയാളുടെ ആവശ്യമാണ്. കേരളത്തിലെ അവസാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പോലും അദ്ദേഹത്തെ കാണുന്നത് നല്ലതാണ്. ഇയാളെ അതിപ്പം RS നേതാവിനെ കണ്ട കുഴപ്പമാണ്, ഭയങ്കര കുഴപ്പമാണ്, സമ്മതിച്ചു. ഈ പാണക്കാട് തങ്ങൾക്ക് എന്നാ സ്വർഗം വല്ലതും ഉണ്ടോ? അങ്ങനെ പോയി കാണുന്നത് എന്തിനാ? അതെന്താ പറയാത്തത് നിങ്ങൾ? പാണക്കാട് തങ്ങളെ കാണാം, കുഴപ്പമില്ല. RS നേതാവിനെ കണ്ട കുഴപ്പമാണ്, ആ വർത്താനം പറയുന്നു ശരിയല്ലേ നിങ്ങൾ പറയുന്നു? രണ്ടും കൂടെ പറയും, നമുക്ക് ചർച്ച ചെയ്യാം.
ഇതിവിടെ എന്താ സംഭവം? ഇവിടെ ഇടതുപക്ഷം തകർന്ന് തരിപ്പണമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തുടരാൻ കഴിയും? ഇനി ഒരു പാർട്ടി എന്നതിൽ തുടരാൻ കഴിയാത്ത നിലയായില്ലേ? ആ പാർട്ടിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രതിപക്ഷം ആന്റണിയുടെ അല്ല കോൺഗ്രസ് പ്രതിപക്ഷ നേതാവിന് ഉത്തരവാദിത്വമില്ലേ? ഇവിടെ പ്രതിപക്ഷമുണ്ടോ? പിണറായി വിജയനും പ്രതിപക്ഷവും ഒന്നാണ്. അപ്പൊ ഇനി എന്താ രക്ഷ? ഏക രക്ഷാമാർഗം ഇന്ത്യൻ പ്രധാനമന്ത്രി മോദിജി നേതൃത്വം കൊടുക്കുന്ന BJPയെ ആശ്രയിക്കുക എന്നല്ലാതെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരു രക്ഷയുമില്ല. ആധികാരികമായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുക, ഒരു സംശയവും വേണ്ട. അല്ല എന്ത് ചെയ്യും? ഇപ്പൊ ജീവിക്കണ്ടേ? 5.5 ലക്ഷം കോടി കടവാ, മനസ്സിലായില്ലേ? ഷാലു എത്ര രൂപ കടവാ? 2 ലക്ഷം രൂപ കടമുണ്ട് ഷാലുവിന്. കൊല്ലം മേടിച്ചോ? ഞാനെടുത്ത് ചിരിക്കുക, ഞാനും കടക്കാരനാ, ഞാനും കടക്കാരനാ, നിങ്ങളെല്ലാവരും.
ഈ ലാവ്ലിൻ നീട്ടി വെക്കുന്നത് BJP ആയിട്ടുള്ള കണക്ഷനില്ല.
അത് കോടതിയാണ്.
കോടതികളോ?
അതെ കോടതിയാണ്. സുപ്രീം. അതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ വക്കീലന്മാരെ മാറി മാറി വെച്ചാൽ 40 കോടിയായി ഇപ്പം ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ ഇത് ചെലവ് പോരെ 42 കോടി. വലിയ തെറ്റാണ്. അതും നീങ്ങുന്നുണ്ട്, ധൈര്യമായിട്ടിരുന്നു. ഈ ഡിസംബറിന് മുമ്പ് പിണറായി വിജയൻ ജയിലിൽ പോകും, നിങ്ങൾ എഴുതിയിട്ടോ.
ഈ പിണറായി വിജയൻ ജയിലിൽ പോവുകയും പകരം റിയാസിനെ മുഖ്യമന്ത്രിയാക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നതുകൊണ്ടാണോ ഇനി ഈ അൻവർ ഇറങ്ങിയത്?
അൻവർ ഇറങ്ങിയത് അൻവറിന്റെ മാത്രം കാര്യമല്ലല്ലോ. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ക്ലിയർ അല്ലേ? ലോകം മുഴുവൻ ഇസ്ലാംവൽക്കരിക്കണം നിർബന്ധിക്കുന്ന ഒരു വലിയ സെറ്റുണ്ട്. അതിന് പിന്തുണ ഈ അലിയാൻ ഉൾപ്പെടെ പിന്തുണ കൊടുക്കുന്ന, ഞാൻ പേര് പറയാൻ ആഗ്രഹിക്കാത്ത അതീവ സമ്പന്നന്റെ സഹായം ഈ കാര്യത്തിലുണ്ട് എന്ന് നിങ്ങൾ അറിയണം. ആ അതീവ സമ്പന്നൻ നമുക്കാർക്കും അങ്ങനെ പിടിക്കാൻ കഴിയില്ല, അത്രമാത്രം വലിയ സമ്പന്നനാണ്. ആ സമ്പന്നന്റെ പിന്തുണയോടുകൂടിയാണ് അലിയാരും ജലീലും ഒക്കെ ഈ പണി, കാരാട്ട് റസാഖൊക്കെ ഈ പണിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കുന്ന ഈ സമ്പന്നനാണോ?
ഏതാ
ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന് നേതൃത്വം കൊടുക്കുന്ന ഈ സമ്പന്നനാണോ?
ഈ സമ്പന്നൻ നേതൃത്വം കൊടുക്കുന്നില്ല, സാമ്പത്തികമായി എല്ലാ സഹായവും ചെയ്തു കൊടുക്കുന്നു.
പുള്ളി എവിടുത്തുകാരനാ?
പുള്ളി കേരളീയനാണ്.
ഇന്ത്യക്ക് പുറത്തൊക്കെ, ഇന്ത്യക്ക് പുറത്ത് ബിസിനസ്സൊക്കെ ഉള്ള ആളാണ്.
ഏതാ ഇന്ത്യക്ക് പുറത്തല്ല, ലോകം മുഴുവൻ ബിസിനസ്സാണ്
ഇയാള് കോട്ടയത്ത് ബിസിനസ് തുടങ്ങാൻ താല്പര്യം തുടങ്ങുന്നുണ്ടോ?
കോട്ടയത്ത് തുടങ്ങാൻ പോകുന്നു.
എന്ന് കേട്ടു.
മാളാണോ? മാളാണോ?
എനിക്കറിയത്തില്ല.
അല്ല, പുള്ളിക്ക് ഇതിനകത്ത് എന്താ?
നിങ്ങൾ പറയുന്നല്ലോ, പിന്നെ എന്തിനോട് ചോദിക്കുന്നു? നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
അല്ല, പുള്ളി എല്ലാവരുടെയും ആളാണ്. പുള്ളിക്ക് പിന്നെ
അതായത് എനിക്കറിയാവുന്ന എല്ലാം അറിയാവുന്ന എൻ്റെ ആളാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇസ്ലാമികല്ലേ കൂടുതൽ താല്പര്യം പുള്ളിയോട്. പുള്ളിക്ക് എല്ലാവരുടെയും ആളായിട്ട് നിൽക്കാനല്ലേ ബിസിനസ്സുകാരുടെ താല്പര്യം.
ആ ബിസിനസ്സിൽ എല്ലാവരും ആളാവും, പക്ഷെ അദ്ദേഹത്തിന് വിശ്വാസത്തിന് ഒരാളുടെ ആളാകാനേ കഴിയൂ. അത് പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അതാ പ്രശ്നം. ഇത് ലോകം മുഴുവനാണ്. ഇസ്ലാംവൽക്കരിക്കുക, മറ്റ് ക്രിസ്ത്യൻ ഹിന്ദു വിഭാഗങ്ങളെ തകർക്കുക, ഇതൊരു വലിയ ഗൂഢലക്ഷ്യത്തോടുള്ള നീക്കമാണ്. ലോകം മുഴുവനുള്ള ഇസ്ലാമിസ്റ്റുകളുടെ, നല്ല മുസ്ലിങ്ങളല്ല, നല്ല മുസ്ലിങ്ങളാരും ഈ പഠിക്കില്ല, ഒരു പറ്റം ഭീകരവാദികളുണ്ട്. SDPI ഉദാഹരണമാണ്. SDPയുടെ ഉദ്ദേശം എന്താ? പച്ചക്കല പേര് പറഞ്ഞ SDP എന്ന്.
അത് അവർ വളരെ ശക്തമായിട്ട് നീങ്ങുകയാണ്. അല്ലാതെ ശരിപ്പെടുത്തും, കൊല്ലാൻ പറ്റുന്നത് കൊല്ലും, കൊല്ലിയാലും മറ്റുള്ളടത്ത് തകർക്കും. എന്നെ എങ്ങനെ തോപ്പിച്ച് കൂടുതൽ വർത്താനം പറയണം? എങ്ങനെ നോക്കും ഞാൻ? ഒറ്റ ഇസ്ലാം വോട്ടും ഇല്ല. 28,000 വോട്ട് ഒരുമിച്ച് പോയത് പോരെ. അതവർ ചെയ്തുകൊണ്ടിരിക്കും, എല്ലാ പണിയും ചെയ്യും. എന്നാൽ ഇപ്പുറത്ത് ക്രിസ്ത്യാനി ഹിന്ദു ഉണ്ട്. ക്രിസ്ത്യാനി ഹിന്ദു ഇത് മനസ്സിലായില്ല, ഇപ്പം മനസ്സിലായി വരുന്നുള്ളൂ. ഇനി അതിനബദ്ധം പറ്റാതെ ഞാൻ നോക്കിക്കോളാം. മനസ്സിലായില്ലേ? നമ്മൾ പറഞ്ഞ് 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 ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും ഹിന്ദുവിനും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ആ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലുള്ള നീക്കങ്ങൾ കേരളത്തിലുണ്ടാവും. ഇവിടെ ഒളിച്ചു വെക്കാതെ പറയാം, ഇവിടുത്തെ ഹൈന്ദവരും മനസാക്ഷിയുള്ള ഹൈന്ദവരും മനസാക്ഷിയുള്ള മുസ്ലിങ്ങളും, ഏത് ദേശീയ കാഴ്ച ഇന്ത്യ രാജ്യത്തെ സ്നേഹിക്കുന്ന മുസ്ലിങ്ങളും ഇവിടുത്തെ ക്രിസ്ത്യാനികളും ഇവിടുത്തെ SC ST ജനവിഭാഗവും ഉൾപ്പെടെ ഒരുമിച്ച് നിന്നില്ലെങ്കിൽ എല്ലാത്തിൻ്റെയും തല പോക്ക സൂക്ഷിച്ചോണ്ടാ മതി. എല്ലാം കൂടെ ഒന്നിക്കണം. വലിയ കലാപം ഇന്ത്യയിൽ ഉണ്ടാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്, പൊളിറ്റിക്കൽ ഇസ്ലാം. അടുത്ത മാർച്ച് 25 അവർ വെച്ച ഡേറ്റ്. ബാക്കി ഇപ്പോൾ പറയുന്നില്ല. മനസ്സിലായില്ലേ? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കിട്ടുകയില്ല, അതിനൊക്കെ അപ്പുറത്താണ് അവർ ചിന്തിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഇപ്പോ പ്രധാനമന്ത്രിയായിട്ട് ഡൽഹിയിലുള്ളത് കൊണ്ട് നമ്മുടെ തല കഴുത്തിന് മുകളിലുണ്ടെന്ന് കൂട്ടിക്കൊണ്ടാൽ മതി. അത്രമാത്രം ഭീകരവാദത്തിലേക്ക് പോയിരിക്കുക. നമ്മളെല്ലാം ശ്രദ്ധിച്ചേ മതിയാകും. നല്ല യഥാർത്ഥ മുസ്ലിം മതവിശ്വാസികൾ ഇതിനൊന്നും കൂട്ടുനിൽക്കുകയില്ല. ഇത് ചില തീവ്രവാദികളാണ്. ആ തീവ്രവാദികളെ നിലയ്ക്ക് നിർത്താനുള്ള നടപടികൾ ഉണ്ടാകണം തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഈ പാണക്കാട് തങ്ങളെ ADGP പോയി കണ്ടു എന്ന് പറഞ്ഞു, അതൊന്ന് വിശദമാക്കാമോ?
എന്നെ വിശ്വാസക്കാരി പാണക്കാട് തങ്ങളെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മാന്യനായ നേതാവാണ്. അങ്ങനെ ഒന്ന് പോയി കണ്ടാലില്ല.
എപ്പോൾ എവിടെ വെച്ച്?
അദ്ദേഹത്തെ വീട്ടിലാണ് പോയി കണ്ടത്. എന്നാ അതിന് കുഴപ്പം? അതിന് കുഴപ്പമുണ്ടോ? അതിന് പോയ വഴിക്കല്ലോ ഒരു തടസ്സം വല്ലതും ഉണ്ടായി? കുഞ്ഞാലിക്കുട്ടിയെ പോയി കണ്ടല്ലോ, എന്നാ?
ഒന്ന് വിശദീകരിക്കാമോ? അത് എപ്പോൾ എവിടെ വെച്ച് അതൊന്ന് വിശദീകരിക്കണം.
ഷീടാ, എന്താ എൻ്റെ പനിയൻ അനിയൻ എന്ത് പറ്റി? ഇങ്ങനെ ചീപ്പായിട്ട് ചോദിക്കാതെ കാര്യമായിട്ട് പറയൂ.
എന്ന് കണ്ടതാന്നൊക്കെയാണ്, എന്ന് കണ്ടതാന്നൊക്കെയാണ് ഈ
അല്ല ഞാൻ ചോദിക്കുക, ഇപ്പൊ ഈ RS നേതാവിനെ കണ്ട എന്ന ഡേറ്റും ചോദിക്കാത്ത എന്താ? അതുകൂടെ ചോദിക്കേ.
അല്ല, ഇതിന്റെ വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ടോ?
RSS നേതാവിനെ കണ്ടു എന്നുള്ളത് വ്യക്തമാണ്. RSS നേതാവിനെ കണ്ടു എന്നുള്ളത് വ്യക്തമാണ്.
അതെന്നാ എനിക്കറിയത്തില്ല ഡേറ്റ്. ഞാനെന്തിനാ നീ ഡേറ്റൊക്കെ നോക്കിക്കൊണ്ട് നടക്കുന്നത്? വേറെ വഴിയൊന്നുമില്ലേ? കണ്ടു, അതിനെന്നാ കുഴപ്പമെന്നാ എന്റെ ചോദ്യം. മനസ്സിലായില്ലേ? പാണക്കാട് തങ്ങളെ കണ്ടതിന് എന്താ കുഴപ്പം? ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് ഇതുപോലെ എല്ലാ നേതാക്കന്മാരും പോയി കണ്ടെന്നിരിക്കുക, അതിന് ഒരു തെറ്റുമില്ലെന്ന് എന്റെ അഭിപ്രായം. മനസ്സിലായില്ലേ? അതാ ഞാൻ പറഞ്ഞത്.
ഈ ADGP തട്ടിപ്പുകാരനൊന്നുമല്ലേ, മാന്യനാണോ?
ADGP ഒരു കൊള്ളക്കാരനാണെന്ന് എൻ്റെ വിശ്വാസം. അയാളെ ഇനി അവിടെ വെച്ചോണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ വിവരക്കേട് കൊണ്ടാണ് ഉള്ളത് പറയുന്നത്. ഞാൻ ഒരു സൈഡുമല്ല എൻ്റെ മുന്നിൽ ഷാരു, എൻ്റെ നിഷ്പക്ഷ അഭിപ്രായമാണ്.
ഈ അൻവറിനോട് ഈ MLA രാജിവെക്കണമെന്ന് CPM തന്നെ ആവശ്യപ്പെടാം.
അത് CPM ചെയ്യേണ്ടതാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു MLA എന്ന നിലയിൽ അയാളുടെ പേരിൽ കേസെടുത്തിട്ട് അയാൾ രാജിവെച്ച് പോയാൽ, ഇപ്പോൾ ഒരു ഉദാഹരണം, നമ്മുടെ സിനിമാ നടൻ എന്നാ മുകേഷ്, അയാൾ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ രാജിവെക്കണമെന്ന് അഭിപ്രായക്കാരനാണ്. അയാളുടെ മേലെ എടുത്ത കേസ് നിയമം അനുസരിച്ച് കോടതി അയാളെ ശിക്ഷിച്ചാൽ അയാൾ രാജിവെക്കണം. അയാൾ വെറുതെ വിട്ടുപോയാൽ പിന്നെ രാജിവെച്ചാൽ പിന്നെ തിരിച്ച് സാധനം കൊടുക്കാൻ പറ്റുമോ നമുക്ക്? അപ്പോൾ ആ രാജിവെക്കണമെന്ന് പറഞ്ഞാൽ ന്യായമില്ല. ന്യായം വെക്കണമെങ്കിൽ അതിന് വ്യക്തമായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി പറയാം നീ കുറ്റക്കാരനാണ്, അപ്പൊ രാജിവെച്ചോ.
അപ്പൊ മുകേഷ് രാജിവെക്കണമെന്ന് പിസിക്ക് അഭിപ്രായമില്ല.
ഇല്ല.
അപ്പൊ കെ സുരേന്ദ്രൻ പറയുന്നത് രാജിവെക്കണമെന്ന്.
കെ സുരേന്ദ്രൻ അഭിപ്രായം പറയാൻ അങ്ങനെ സ്വാതന്ത്ര്യമുണ്ട്, കുഴപ്പമൊന്നുമില്ല. സുരേന്ദ്രൻ അത് പറയാം, എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നുള്ളൂ. അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടാൽ മുകേഷ് അല്ല ആരാണ് രാജിവെക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ രാജിവെക്കണമെന്നല്ല, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് പോകാതെ നേരെ പോകും. ചുമ്മാ ഉടക്കുവർത്താനുമായിട്ട് നടക്കുക. ആ കുത്തിത്തിരിപ്പ്. അല്ല, അവിടെ ഈ തങ്ങളുടെ കാര്യം ചോദിച്ചാൽ പോയോ? പോയി. പുള്ളിയുടെ ആവശ്യം കഴിഞ്ഞു.
അല്ല, PC പണ്ടേ
മീഡിയ
CPM-നെ കൂട്ടത്തിലുണ്ടായിരുന്ന നമ്മുടെ ഒരു ബോറോ MLA രാജിവെപ്പിച്ചില്ലേ, സെൽവരാജ്.
സെൽവരാജ് സെൽവരാജ് രാജിവെച്ചിങ്ങനെ വിളിക്കണം.
അപ്പൊ സെൽവരാജ്
ഞാൻ അത് അന്ന് ഞാൻ ഉണ്ടായിരുന്നല്ലോ.
അത് PC ആയിരുന്നില്ലേ മാസ്റ്റർ?
അയാള് CPM-ൽ നിന്ന് ആദ്യമായിട്ടൊരു MLA പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസ് ചേർത്തത് ഞാൻ തന്നെ അത് ചെയ്തത്. ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ അത്.
ഇല്ലിപ്പോ എവിടെയാ? ഇല്ലിപ്പോ എവിടെയാ?
ഞാനത് കഴിഞ്ഞ് എന്റെ പണിക്ക് പോയി, ഞാൻ അന്വേഷിച്ചു.
അതുപോലെ അൻവറും രാജിവെക്കണ്ടല്ലേ? അതുപോലെ അൻവറും രാജിവെക്കണ്ടല്ലേ?
അൻവർ രാജിവെക്കണമെന്ന് ഞാൻ പറഞ്ഞത് അത് CPM പറയട്ടെ. നീ അയാളിപ്പം എനിക്ക് അയാളെ പറ്റി ഒരു സംശയമില്ല. ഞാൻ പറഞ്ഞല്ലോ, നിയമം അനുസരിച്ച് സെക്ഷൻ BNS section 339 239 അനുസരിച്ച് അൻവർ പ്രതിയാണ്. കാരണം അയാൾ വളരെ വ്യക്തമായിട്ടല്ലേ പറഞ്ഞത്. കോഴിക്കോട് മാമിയെ കഴിഞ്ഞ ഒരു കൊല്ലമായി റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനെ കാണാനില്ല, കൊന്നതാണ്. കൊന്നതെന്നറിയാൻ നിങ്ങൾ കേസെടുപ്പിക്കണ്ടേ? അപ്പൊ അയാൾ പ്രതിയല്ലേ? ഇത് സത്യം ഇത്ര ഗുരുതരമായ 302 അത് ഒളിപ്പിച്ച് വെച്ച അലിയാരും അൻവർ പ്രതിയാ, ഒരു സംശയം വേണ്ട. അത് നിയമമാണ്.
അൻവറിനെ പിണറായി പേടിയാ.
ആയിരിക്കാം. പിണറായി ഇങ്ങനെ പലരെയും പേടിക്കണമല്ലോ, മകളെ പേടിക്കണം, ആരെല്ലാം പേടിക്കണം. പാവോ പണ്ടായിരുന്നു ശക്തി, ഇപ്പൊ ശക്തിയൊന്നും ഇല്ലെന്നേ.
പുള്ളി ഒന്നും അറിയുന്നില്ലേ? പുള്ളി ഒന്നും അറിയുന്നില്ല.
എല്ലാം അറിയാം, പുള്ളിക്ക് പറ്റുകയെന്നായെന്ന്. പുള്ളി ഞാൻ അങ്ങനെ കുറ്റം, പക്ഷെ അങ്ങനെ നല്ല പ്രായത്തിൽ നല്ലവനായിരുന്നു, ഓടിച്ചു നിൽക്കുന്നില്ല. നല്ല പ്രായത്തിൽ നല്ലവനായിരുന്നു. നീന ചിരിക്കുന്ന കാര്യം പറഞ്ഞിട്ട് ശശി അല്ല കേട്ടോ, ഞാൻ പറയാം. ഈ പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നപ്പം കേരളം കണ്ട ഏറ്റവും നല്ല ഇലക്ട്രിസിറ്റി മന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നു. ഇത് ഇപ്പോൾ ഇവിടെ നിന്ന് പറയുക, നിഷേധിക്കട്ടെ. തന്നോടോളം നിഷേധിച്ച് തെളിയിച്ചു തരാം അങ്ങേരായിരുന്നു ഏറ്റവും മിടുക്കൻ. അതായത് 1676 മെഗാവാട്ട് വൈദ്യുതിയാണ് പിണറായി വിജയൻ ഉണ്ടാക്കിയത്. അറിയാമോ? ജനറേറ്റ് ചെയ്യിപ്പിച്ച് പിണറായി വിജയന്റെ കഴിവില്ല എന്നിട്ട് ആരെല്ലാം നോക്കി നടന്നില്ലോ. എന്ന് ഇടുക്കി പദ്ധതി പോലും കമ്മീഷൻ ചെയ്തത് പിണറായി വിജയൻ. അത്ര പ്രഗത്ഭനായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായി ചക്കരക്കുടത്തിൽ കൈയിട്ടു നക്കാനും തുടങ്ങി. ആ നാക്ക് വാരി സീനായി. അതാ കുഴപ്പം. അല്ല ഭേദമായിരുന്നു. ആരാണ് അങ്ങനെ കൊണ്ട് ഇങ്ങനെ ഈ ചക്കര തിന്നാൻ പഠിപ്പിച്ചത് എനിക്കറിയത്തില്ല. സങ്കടമാണ്. ഒരു കേരളത്തിന് നഷ്ടപ്പെട്ട നല്ലൊരു നല്ല വ്യക്തിയാണ്. അതാണ് എൻ്റെ അതിനകത്ത് കാണുന്നത്. ഞാനങ്ങനെ വ്യക്തമായിട്ട് ഈ കാര്യത്തിൽ ഇലക്ട്രിസിറ്റി മന്ത്രി ഒന്ന് ആലോചിച്ചു, എത്ര പ്രഗത്ഭനായിരുന്നു. നിയമസഭ ഞാൻ പച്ചയ്ക്ക് അഭിനന്ദിച്ചിട്ടുണ്ട്. ഞാൻ അഭിനന്ദിച്ച ഒരാളാണ് പിന്നെ നിയമസഭയിൽ ഈ പിണറായി വിജയൻ. അദ്ദേഹം ഏത് പാർട്ടിയിൽ നിന്നുകൊണ്ട് അതാണ് ഉള്ള ഉള്ളവരെ പറയേണ്ടത്. എന്തിനാ ഈ കള്ളം പറയുന്നത് നമ്മൾ? എനിക്ക് ആരും പ്രത്യേകിച്ച് സ്നേഹമില്ല, പിണക്കമില്ല. ഉള്ള ഉള്ളവരെ പറയും.
സെൽവരാജിനെ അന്ന് UDF-ലേക്ക് കൊണ്ടുവന്ന PC-യുടെ ബുദ്ധിയായിരുന്നു. ഈ അൻവറിനെ
എനിക്ക് അത് വലിയ ബുദ്ധിയൊന്നും വേണ്ടി വന്നില്ല. സ്നേഹം പറഞ്ഞാൽ സ്നേഹം മതിയായിരുന്നു.
അതുപോലെ ഇത് അൻവറിനെ പോലെ BJP-യിലേക്ക് കൊണ്ടുവരും.
അൻവറിന് കള്ളന്മാരെ കൊള്ളക്കാരെ ചുമക്കുന്നത് എൻ്റെ ജോലി. നീ ഒരു ഭയങ്കര കള്ളനാണല്ലോ. അവനെ നമുക്ക് കൈകാര്യം ചെയ്യണം കേട്ടോ. ആരും ചോദ്യം ചോദിച്ചെന്നെ കളിയാക്കരുത് കേട്ടോ. പിന്നെ ഒരു ചെറിയ ഈ സബ്ജക്റ്റ് ഒന്ന് മാറി ഒന്ന് ഒരു കാര്യം പറഞ്ഞു.
നമുക്ക് പോസ്റ്റ് വല്ലതൊക്കെ ആയോ BJP?
അത് വരട്ടെ, ധൈര്യമായിട്ടിരുന്നു, ഒന്നും പഠിക്കണം. ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ, വിഷയം മാറിയ. നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 കൊല്ലം കഴിഞ്ഞ് ഹൈക്കോടതി ഇടപെട്ടാണ് ഇപ്പോൾ പുറത്തു വന്നത്. നിങ്ങൾക്കറിയാമല്ലോ, 4.5 കൊല്ലം കഴിഞ്ഞാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ വന്നത്. കാരണം ഹൈക്കോടതി ഇടപെട്ട്. അതുപോലെ കോടികൾ മുടക്കി കേരള സർക്കാർ വെച്ച ഒരു റിപ്പോർട്ടുണ്ട്, പൊതുഭരണ ന്യൂനപക്ഷ വകുപ്പ് ക്ഷേമ വകുപ്പ്, അതായത് justice retired JB Koshy commission പഠന റിപ്പോർട്ടുണ്ട്. അദ്ദേഹം എൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചത് 20/10/2023, 23 റിപ്പോർട്ട് സമർപ്പിച്ച ഒരു കൊല്ലം കഴിഞ്ഞു. ഇതവിടെ ഇങ്ങനെ ചേംബറിൽ ഇരിപ്പുണ്ട്. കേരള മുഖ്യമന്ത്രി ദയവ് ചെയ്ത് JB commission, justice KB Koshy commission report നടപ്പാക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് വളരെ ശക്തമായി ആവശ്യപ്പെടുന്നു. ആ റിപ്പോർട്ടാണ് എൻ്റെ കയ്യിൽ ഇരിക്കുന്നത്. തീർച്ചയായും ഇത് ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങളിലെ ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. CBC മെത്രാൻ സമിതിയും മറ്റ് ക്രൈസ്തവ മേലധ്യക്ഷന്മാരും എല്ലാം മുഖ്യമന്ത്രിയെ കണ്ട് ഈ നിവേദനം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി എത്രയും വേഗം അതിനൊരു റിപ്പോർട്ട് തീരുമാനം ഉണ്ടാക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. യെസ്, മതിയല്ലോ, നിർത്തിക്കോട്ടെ. പൊക്കോളാൻ പറയാതെ ഞാൻ പോകാൻ അറിയാലോ എൻ്റെ സ്വഭാവം. എല്ലാവരും മോശമല്ലേ?